ഹായ്, എൻ്റെ പേര് പ്രബീഷ്. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ learnwise പുതിയതായിട്ട് MBA MMൻ്റെ ഫസ്റ്റ് സെമസ്റ്ററിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ജോയിൻ ചെയ്തോളൂ. ഞാൻ മുമ്പ് 2005 ഏകദേശമൊക്കെ പഠനം നിർത്തിയതാണ്. അന്ന് പ്ലസ് 2 കഴിഞ്ഞിട്ട് ഒരു ഡിപ്ലോമയൊക്കെ എടുത്തു, അങ്ങനെ നിർത്തി. അത് കഴിഞ്ഞിട്ട് വീണ്ടും 2019 ആയപ്പോഴത്തേക്കും ഒരു ഡിഗ്രി വേണം തോന്നി. ഞാൻ 2019 നമ്മുടെ IGNOU വഴി തന്നെ ഒരു BA എടുത്തു. BA എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അടുത്ത MBA പഠിക്കാൻ തോന്നി. അപ്പോൾ MBA അപ്പോൾ നമ്മുടെ കരിയറിന് കുറച്ച് നല്ലതാണ്, നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ്. അപ്പോൾ അതിൽ MBA എടുക്കുന്നത് കരുതി. അപ്പോൾ കരിയർ ഗ്രോത്ത് ഉദ്ദേശിച്ചു കൂടിയാണ്. അപ്പോൾ MBA എടുക്കാൻ വേണ്ടി ആദ്യം ട്രൈ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാമെന്ന് ചോദിച്ചപ്പോൾ MBA വളരെ അത്ര ഈസി അല്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി. പിന്നീട് അവിചാരിതമായിട്ടാണ് learnwiseനെ പറ്റി അറിയുന്നത്. learnwiseനെ പറ്റി അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ FB page, Instagram ഒക്കെ ചെക്ക് ചെയ്ത് വരുന്നപ്പോൾ അതിനിടയ്ക്ക് ഒരു ആഡ് കണ്ടു. അപ്പോൾ IGNOU പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് പോലെ എന്താണ് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാനത് വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് ഇതിനകത്തുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയതും പിന്നെ അവരുമായിട്ട് സംസാരിച്ചതും അങ്ങനെ എനിക്ക് ഒരു MBA പഠിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് അവരാണ്. അപ്പോൾ MBAക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് മെന്റർഷിപ്പ് ഉണ്ടെന്നും മെന്റർ വഴി നമുക്ക് എല്ലാ വിധത്തിലുള്ള ഹെൽപ്പ് കിട്ടും എന്നുള്ളതും എനിക്കിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ learnwise കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മെന്ററായിട്ടുള്ള ലോജിഷയാണ്. ലോജിച്ച ഇപ്പോൾ ഡെയിലി ഡെയിലിയൊക്കെ വിളിക്കാറുണ്ട്. ചില സമയത്ത് ഞാൻ ഫോൺ എടുക്കാൻ പറ്റാറില്ല, ഈ വർക്കിൻ്റെ ഭാഗമായിട്ടാകുമ്പോൾ. പക്ഷേ ഞാൻ വാട്സപ്പിൽ റിപ്ലൈ ചെയ്യും. പക്ഷെ അതുപോലെ നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അസൈൻമെന്റ് എഴുതിയോ, ഇപ്പം എന്ത് പഠിച്ചോ, ഇതൊക്കെ ആരെങ്കിലും ചോദിക്കാനുണ്ടാവുന്നത് നമ്മളെ വീണ്ടും അത് പഠിത്തത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടി വളരെ സഹായിക്കുന്നുണ്ട്. അത് വളരെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ learnwise ഇങ്ങനെ ഒരു സംരംഭം ഈ ഒരു രീതിയിൽ കൊണ്ടുവന്നത് പഠിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേർക്ക് വളരെ പ്രയോജനകരമാണ്. അതുകൊണ്ട് എനിക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ, learnwise ചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.